ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി സത്യം പറയാലോ, ഈ ഒരു മൂവിയുടെ ക്ലൈമാക്സിലല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു മൂവിയിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഒന്ന് ഗസ് ചെയ്യാൻ പോലും കഴിയത്തില്ല. അതുപോലെയുള്ള ഒരു വേറെ ലെവൽ ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു മൂവി ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കാം. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെണ്ണും അതേപോലെ തന്നെ അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു ബാച്ചിലറായിട്ടുള്ള ഒരു കാർ ഡ്രൈവറും കൂടി ചേർന്നിട്ട് രാത്രിയിൽ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ കാര്യങ്ങളല്ല. അതെന്താണെന്ന് നിങ്ങൾ ഈ ഒരു മൂവി കണ്ട് തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ ഒട്ടും നിരാശപ്പെടുത്തില്ല. ക്ലൈമാക്സിലുള്ള ആ ഒരു ട്വിസ്റ്റിന് വേണ്ടി നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിലെ നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള റൂസ്വെൽ ഒരു ക്യാബ് ഡ്രൈവറാണ്. അതുമല്ല അതുമല്ല നമ്മുടെ ഹീറോ ആണെങ്കിൽ വളരെ നല്ലവനായിട്ടുള്ള ഒരാൾ. തൻ്റെ ക്യാബിൽ കയറുന്ന എല്ലാവരെയും പല രീതിയിലും അവനെ കൊണ്ടൊക്കുന്ന രീതിയിലെല്ലാം അവൻ സഹായിക്കാറുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സഹായം ചെയ്യുമ്പോഴത്തേക്കും അവരെന്തെങ്കിലും ടിപ്സ് കൊടുക്കുകയാണെങ്കിൽ അത് വാങ്ങത്ത് പോലുമില്ല. ഇങ്ങനെ മനസ്സുള്ള ഒരാളാണ് നമ്മുടെ ഹീറോ. അങ്ങനെ ഒരു ദിവസം രാത്രിയിലെ തൻ്റെ ക്യാബ് ബുക്ക് ചെയ്തിട്ട് ഒരു പെണ്ണ് ഹീറോ ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നതും അവളാണെങ്കിൽ പെട്ടെന്ന് കാറിനകത്തേക്ക് കയറി ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ പോവേണ്ട ലൊക്കേഷൻ ഉണ്ടല്ലോ, അതെന്തായാലും നമ്മുടെ ഹീറോയ്ക്ക് അറിയാം. ആ ഒരു വഴിക്ക് ഹീറോ പോവുകയും ചെയ്യാണ്. അപ്പോൾ കാറിനകത്തേക്ക് കയറി ആ ഒരു പെണ്ണിൻ്റെ പേര് ഷാർലറ്റ് എന്നാണ്. അങ്ങനെ ഷാർലറ്റ് കാറിനകത്ത് ഇരുന്നിട്ടാണ് പറയുന്നത്, അല്ല നിങ്ങൾക്ക് ഈ കാർ ഓടിക്കുമ്പോഴത്തേക്കും ബോറടിക്കത്തില്ലേ, ഒന്നുകിൽ എന്തെങ്കിലും മ്യൂസിക് ഇട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, ആ അത് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ സംസാരിച്ചോ, നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞാലാ പോവാന്ന് പറഞ്ഞിട്ട്. ഹീറോ ചോദിക്കും, ശരി നിന്റെ പേരെന്താ, നിനക്ക് എത്ര വയസ്സായെന്നെല്ലാം ചോദിക്കുമ്പോൾ അവളുടെ പേര് ഷാർലറ്റ്, എനിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായെന്ന് പറയും. അപ്പോൾ ഷാർലറ്റ് തിരിച്ചു ചോദിക്കും, അല്ല നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടാവും, ഞാനൊന്ന് ഗസ് ചെയ്ത് പറയട്ടെ, ഏകദേശം ഒരു അമ്പത്തഞ്ച് വയസ്സുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ പറയും, ആ ശരി തന്നെയാണ്, അമ്പത്തഞ്ച് വയസ്സുണ്ട്. അങ്ങനെ ഇവരായാലും ഓരോ കാര്യങ്ങളും സംസാരിച്ച് പോകുന്ന സമയത്താണ് ഷാർലറ്റിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അങ്ങനെ ആ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ട് ഷാർലറ്റ് ഹീറോയോട് പറയും, ശരി പോകുന്ന വഴിക്ക് ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാൻ കഴിയുമോ, അധികം സമയമൊന്നും എടുക്കത്തില്ല, വെറും അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഹീറോ പറയും, ഓക്കെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ആപ്പിൽ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം എന്നിങ്ങനെ പറയുന്നതും ഷാർലറ്റ് പെട്ടെന്ന് കുറച്ച് പണം എടുത്ത് കൊടുത്തിട്ട് അതൊന്നും ചെയ്യാനായിട്ട് വയ്യ, ദേ ഈ ഒരു പണം എടുത്തോ, ഇത് വെച്ചോ, എനിക്ക് വേണ്ടി ഒരു അഞ്ച് നിമിഷം നിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഹീറോ ഓക്കെ പറഞ്ഞ ആ ഒരു പണം വാങ്ങിയിട്ടാണ് പിന്നീട് പറയുന്നത്, അയ്യോ സോറി, ക്രിസ്മസ് വരാൻ പോവല്ലേ, അതുപോലെ ഇന്ന് രാത്രി എൻ്റെ ഫ്രണ്ട്സ് എനിക്കൊരു പാർട്ടി വെക്കാന്ന് പറഞ്ഞിരുന്നു, അതെനിക്ക് പോകണമെന്ന് പറയുമ്പോൾ അവൾ കുറച്ചുകൂടി പണം എടുത്ത് കൊടുത്തിട്ട് ആ ഒരു പാർട്ടി അങ്ങ് ക്യാൻസൽ ചെയ്തേക്ക് എന്ന് പറയുമ്പോൾ ഹീറോ പറയും, പണം തന്നിട്ട് എൻ്റെ വായ അടപ്പിച്ചല്ലോ ശരിയെന്നും പറഞ്ഞിട്ട് അവൾ പറഞ്ഞ ആ ഒരു വീടിന്റെ മുന്നിലായിട്ട് ഹീറോ അങ്ങനെ കൊണ്ട് കാർ പാർക്ക് ചെയ്യാണ്. അപ്പോൾ ഷാർലറ്റ് ആണെങ്കിലും ഓക്കെ ശരി ഞാൻ പണം തന്നിട്ടുണ്ട്, ഞാൻ വരുന്നത് വരെയും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൾ പെട്ടെന്ന് വീടിനകത്തേക്ക് കയറി. അപ്പോൾ ഹീറോ ആണെങ്കിൽ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് വിട്ട് അതും കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ആ ഒരു പെണ്ണ് ആ ഒരു വീടിനകത്ത് നിന്ന് ഒരു പെട്ടിയായിട്ട് ഓടി വരുന്നു. ഓടി വന്ന് കാറിലേക്ക് കയറിയിട്ട് ഓക്കെ പെട്ടെന്ന് കാർ എടുക്ക് എന്നും പറഞ്ഞ് അങ്ങനെ ഹീറോ ആയാലും അവൾ പറയുന്നത് കേട്ടിട്ട് കാറെടുത്ത് നേരെ വെളിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് എതിരെ ഒരു കാർ വരുന്നതും സഡൻ ബ്രേക്ക് ഇട്ടിങ്ങനെ നിൽക്കാണ്. അതേസമയം ആ ഒരു വീടിനകത്ത് നിന്ന് ഒരാൾ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ഒരു കാറിന്റെ ഡോറിലിട്ട് തുറക്ക് തുറക്കുന്നതിനെ പറയുന്നതും അവളാണെങ്കിലോ പെട്ടെന്ന് അവനെ നോക്കി ഒരു കാരണവശാലും തുറക്കത്തില്ല എന്നും പറഞ്ഞ് അവനെ കളിയാക്കി കാർ എടുത്ത് പോകാനായിട്ട് പറയുമ്പോൾ ഹീറോ കാർ കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ ദൂരം പോയതിന് ശേഷമാണ് ഹീറോ ചോദിക്കുന്നത്, അല്ല എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവൻ നിങ്ങളെ അടിക്കുക എങ്ങനെ എന്തെങ്കിലും ചെയ്തു, പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നെല്ലാം ചോദിക്കുമ്പോൾ ഷാർലറ്റ് പറയും, ഹേയ് അതൊന്നും ഒരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ കുറച്ച് മദ്യപിക്കണമെന്ന് തോന്നുന്നു, എവിടേക്കെങ്കിലും പോവാന്ന് ചോദിക്കുമ്പോൾ ഹീറോ സാധാരണ കുടിക്കുന്ന ഒരു ബാറിലേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. എന്നിട്ട് രണ്ടുപേരും ആ ഒരു ബാറിനകത്തേക്ക് കയറിയിട്ട് രണ്ടുപേരും മദ്യപിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് ഷാർലറ്റ് ഹീറോയോട് ചോദിക്കുന്നത്, അല്ല നിങ്ങളെയും നിങ്ങളുടെ ഫാമിലിയെ പറ്റി ഒന്ന് പറയും, വെറുതെ അറിഞ്ഞിരിക്കാന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ പാസ്റ്റ് ലൈഫ് കുറച്ച് മോശമായിരുന്നു, അതുകൊണ്ട് അത് ഓർക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുമല്ല എൻ്റെ പാതി ജോലിയും ഈ ഡ്രൈവിങ്ങിൽ പോകുന്നത് കൊണ്ട് എൻ്റെ കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യാനായിട്ട് എന്നെക്കൊണ്ട് കഴിയുന്നില്ല, അതുകൊണ്ട് എൻ്റെ കുടുംബത്തെയും എൻ്റെ ഫാമിലിനെ എല്ലാം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഡ്രൈവർ ജോലിയാണ് എനിക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുന്നത്. അപ്പോൾ ഹീറോ ഷാർലറ്റിനോട് ചോദിക്കും, അല്ല നീ ഒറ്റയ്ക്കാണോ അതോ നിന്റെ ബോയ് ഫ്രണ്ട് നിന്നോടൊപ്പം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, എൻ്റെ അമ്മ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ മരിച്ചുപോയി, ഇപ്പോൾ എനിക്കുള്ളത് എൻ്റെ ബോയ് ഫ്രണ്ട് മാത്രമാണ്, അവനിപ്പോൾ ഓസ്ട്രേലിയയിലാണ് എന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും പരസ്പരം കുറച്ചുകൂടി നല്ലതുപോലെ ഇങ്ങനെ മനസ്സിലാക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ബാറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കാണ് ഷാർലറ്റ് പെട്ടെന്ന് ഹീറോയോട് ചോദിക്കും, അല്ല കാറിന്റെ കീ ഇങ്ങ് തന്നു കഴിഞ്ഞാൽ ഞാൻ വണ്ടി എടുക്കാം, ഞാൻ നല്ലതുപോലെ ഡ്രൈവ് ചെയ്യുന്നെല്ലാം പറയുമ്പോൾ ഹീറോ പറയും, എന്തേ ഞാൻ കുടിച്ചിട്ട് വണ്ടി എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്നാണോ? ഒരിക്കലുമില്ല, ഞാൻ ഓക്കെയാണ്, വെറും രണ്ട് പെഗ്ഗേ അടിച്ചിട്ടുള്ളൂ, പക്ഷെ ഒരു കാരണവശാലും നിങ്ങൾക്ക് കാറിന്റെ കീ തരാൻ കഴിയത്തില്ല എന്ന് നിർബന്ധമായിട്ട് പറയുന്നതും വേറെ വഴിയില്ലാതെ അവൾ ഇപ്പോൾ കാറിനകത്തേക്കായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും ക്രിസ്മസ് ഇനി വരാൻ പോകുന്നത് വെറും പത്ത് ദിവസങ്ങൾക്കുള്ളിലാണ്. അതുകൊണ്ട് തന്നെ പല വീടുകളുടെയും വെളിയിൽ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും ഡെക്കറേഷനും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് രണ്ടുപേരും ഇങ്ങനെ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് കാണിക്കുമ്പോൾ നമ്മുടെ ഹീറോ ഒരു തന്നെ കാർ കൊണ്ടുവന്നൊരു ഒറ്റയിടി, അവനാണെങ്കിലും ഇടി കൊണ്ട് നേരെ താഴേക്ക് വീഴുന്നതും ആഹാ പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവനാണെങ്കിൽ അനങ്ങാതെ കിടക്കുന്നു. അപ്പോഴേക്കും അവള് വന്ന് അവന്റെ കൈ പിടിച്ചിട്ടാണ് ഓക്കെ അവന് ജീവനുണ്ട് എന്നിങ്ങനെ പറയുന്നത്. ഹീറോ പറയും, ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസിനെ വിളിച്ച് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ ഷാർലറ്റ് പറയും, ഏയ് അതിന്റെ ആവശ്യമില്ല, ഇവൻ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മരിക്കും. അപ്പോൾ ഹീറോ പറയും, ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം, എന്നിട്ട് അവിടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറും ആക്സിഡന്റ് കേസായിട്ട് മാത്രമേ പോലീസ് എടുക്കത്തുള്ളൂ, ഇവന്റെ ജീവനെ രക്ഷിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുന്നതും ഈ ഒരു ശബ്ദമെല്ലാം കേട്ടിട്ട് അടുത്ത വീട്ടിലെ ഒരാൾ പെട്ടെന്ന് ഡോർ തുറന്ന്, ഏയ് അവിടെ എന്താ പ്രശ്നം, അവിടെ ആരാ ഇങ്ങനെ കിടക്കുന്നതെന്നെല്ലാം ചോദിക്കുമ്പോൾ ഷാർലറ്റ് കിട്ടുമെന്ന് പറയും, അതൊന്നുമില്ല, അതിന്റെ ബോയ് ഫ്രണ്ടാണ് കുടിച്ചിട്ട് കിടക്കുകയാണെന്നും പറഞ്ഞിട്ട് ശരി ഇവന്റെ ശരീരം എന്തായാലും എടുക്ക്, വെറുതെ പ്രശ്നം ഉണ്ടാകണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ആ തലയ്ക്ക് കിടത്തുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും കാറെടുത്തോണ്ട് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ഇപ്പോൾ അവൾ കൊടുത്ത ആ ഒരു പണത്തിന്റെ പാതി എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പറയുന്നത്, ശരി ഇതാ ഞാൻ കുടിച്ച മദ്യത്തിന്റെ ഷെയർ, ഇനി നീ കാറിൽ നിന്നിറങ്ങ് എന്നിങ്ങനെ പറയുമ്പോൾ ഷാർലറ്റ് പറയും, നിങ്ങൾ എവിടെയാണോ എന്നെ ഇറക്കി വിടേണ്ടത് അവിടെ മാത്രമേ എന്നെ ഇറക്കി വിടാൻ കഴിയത്തുള്ളൂ, ഇല്ലാണ്ട് ഞാൻ ഇറങ്ങത്തില്ല എന്ന് പറയുമ്പോൾ ഹീറോ പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ ആദ്യം എവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ട് അത് കഴിഞ്ഞ് മാത്രമേ നിന്നെ ഇറക്കത്തുള്ളൂ. അപ്പോൾ അവൾ പറയും, ശരി എന്നിരുന്നാലും ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല, ഞാനിപ്പോൾ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഹീറോ പറയും, നിന്റെ കഴുത്തിന് പിടിച്ച് ഞാൻ വെളിയിലേക്ക് ഇറക്കി വിടുമെന്ന് പറയുമ്പോൾ അവൾ പറയും, ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് മനഃപൂർവ്വം നിങ്ങൾ അവനെ കാറടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് ഞാൻ പറയും. ആര് പറയുന്നതാണ് പോലീസ് വിശ്വസിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഇതും സംസാരിച്ചുകൊണ്ട് പോകുന്ന അതേ സമയത്ത് ആ കാറിന്റെ പുറകിൽ കിടന്നവനുണ്ടല്ലോ, അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ഇവരെ നോക്കി എന്തോ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് ബോധം പോയി വീണ്ടും താഴെ വീഴുന്നതും അപ്പോഴേക്കും ഷാർലറ്റ് പറയും, ഓക്കെ അവന്റെ കഥ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ എന്നെല്ലാം പറയുന്നതും ഇത് കേൾക്കുന്ന നമ്മുടെ ഹീറോ പറയും, അല്ല നിനക്ക് കുറച്ചുകൂടി പേടിയില്ലേ, ആക്സിഡന്റ് പറ്റിയ ആ ഒരു സമയത്ത് തന്നെ ഇവൻ അപ്പോഴേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ മതിയായിരുന്നു. അതേസമയമാണ് ഷാർലറ്റ് പെട്ടെന്ന് ഓക്കെ അവന്റെ പോക്കറ്റിൽ എന്തെങ്കിലും പണം ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് മരിച്ചു കിടക്കുന്ന അവന്റെ പോക്കറ്റിൽ കൈയിടാൻ ചെല്ലുമ്പോൾ ഹീറോ പെട്ടെന്ന് ഏയ് അങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞിട്ട് അവളെ തടയാണ്. എന്നിട്ട് നല്ല സ്പീഡിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ നമ്മുടെ ഹീറോയ്ക്ക് നല്ല സംശയം, ഇവളെന്താ ഇത്രയും പേടിക്കാത്തെ? എന്നിട്ട് അവളോട് തന്നെ ചോദിക്കും, അല്ല നിനക്ക് ഒട്ടും പേടിയില്ലേ, ഈ ഒരു കാശ് കൊടുത്ത് തന്നെ എല്ലാ കാര്യങ്ങളും നീ ഒതുക്കി തീർക്കോ, എന്നെ കൊണ്ടാണെങ്കിൽ കഴിയുന്നില്ല, കൈയും കാലെല്ലാം നല്ലതുപോലെ വിറയ്ക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവൾ പറയും, ശരി ശരി നീ വണ്ടി അവിടെ നിർത്ത്. എന്നിട്ട് അവൾ അങ്ങനെ നടന്നു പോകുന്നതും ഹീറോ പുറകെ ചെന്നിട്ട് പ്ലീസ് പ്ലീസ് എവിടെയും പോരുത്, നിന്റെ സഹായമില്ലാതെ എനിക്ക് ആ കാറിൽ കിടക്കുന്ന ബോഡി ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, അതുകൊണ്ട് നീ എന്നെ സഹായിച്ചേ പറ്റൂ, വേണമെന്നുണ്ടെങ്കിൽ നീ തന്ന പൈസ വരെ ഞാൻ നിനക്ക് തിരിച്ചു തരാം എന്ന് പറയുമ്പോൾ അവൾ പറയും, ശരി അങ്ങനെയാണെങ്കിൽ നിന്റെ കാർ ഞാൻ ഓടിക്കും എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഒരിക്കലുമില്ല, അത് മാത്രം ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഷാർലറ്റ് ആയാലും ഒരു വിധത്തിൽ ഹീറോയെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കാറിൽ കയറി അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഈ ഒരു ഗാർഡൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ അത് വാങ്ങുന്നുള്ള രീതിയിൽ മൺവെട്ടിയും മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ വാങ്ങുന്നു. കാരണം ഇത് മാത്രമായിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും സംശയം വരത്തില്ലേ, അതുകൊണ്ടാണ് ഇതുപോലെ വാങ്ങുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം വാങ്ങി രണ്ടുപേരും തിരിച്ച് കാറിനടുത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആഹാ, ഹീറോയുടെ കാർ അവിടെ കാണാനില്ല. ചേടാ ഇതിനിടയ്ക്ക് ഇത് ആരടിച്ചോണ്ട് പോയെന്ന് അറിയാൻ കഴിയുന്നില്ല. അതുമല്ല കാറിന്റെ പുറകിലാണെങ്കിൽ ഒരു ശവം കൂടി കിടപ്പുണ്ട്. അതുമല്ലാതെ നമ്മുടെ ഷാർലറ്റ് മറ്റൊരുത്തന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ഒരു ബോക്സും കാറിൽ കിടക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ രണ്ടുപേർക്കും വെറുതെ ഇരിക്കാൻ കഴിയത്തില്ല, അവനെ പിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞിട്ട് അവർ വാങ്ങിക്കൊണ്ടുവന്ന ആ ഒരു ചെടിച്ചെടിയിൽ നിന്നും ഒരു കമ്പി ഊരി ആ ഒരു കാറിന്റെ അടുത്ത് കിടക്കുന്ന മറ്റൊരു കാറിന്റെ ഡോറും കുത്തി തുറന്ന് ആ ഒരു കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് മോഷ്ടിച്ച് മറ്റേ കാറിന്റെ പുറകെ തന്നെ ഇങ്ങനെ പോവാണ്. അങ്ങനെ ഒരുപാട് ദൂരം വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും ഹീറോയുടെ കാർ കണ്ടുപിടിച്ചു. അവന്റെ വീട് ഏതാണെന്ന് മനസ്സിലായി. അങ്ങനെ കാറിനടുത്തേക്ക് ചെന്നിട്ട് രണ്ടുപേരും തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്ത് കിടന്ന ആ ഒരു ബോഡിയും കാണാനില്ല, അതേപോലെ തന്നെ ഷാർലറ്റ് കൊണ്ടുവന്ന ആ ഒരു ബോക്സും കാണാനില്ല. അപ്പോൾ ഷാർലറ്റ് ഹീറോയെ നോക്കിയിട്ട് പറയും, ശരി നീ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യ്, ഞാൻ അകത്ത് പോയിട്ട് ആ ഒരു ബോക്സ് എടുത്തിട്ട് വരാം എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഇല്ലില്ല ഞാൻ നിന്നോടൊപ്പം വരും, കാരണം നിന്റെ കയ്യിലുള്ള ആ ഒരു ചുറ്റിയാലൊരിക്കലും അതിനകത്ത് കൊണ്ടുപോയിട്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, ദേ ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിലൊരു തോക്കുണ്ടായിരുന്നു. ആ ഒരു തോക്കെടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് അപ്പോഴേക്കും ഷാർലറ്റ് ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഒരു തോക്ക് ഇപ്പോൾ എവിടുന്നാ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, ഈ ഒരു തോക്ക് വാങ്ങിയിട്ട് രണ്ട് മാസമായി, എപ്പോഴെങ്കിലും യൂസ് ആവുമെന്നും പറഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്, ശരി ഇപ്പോൾ എന്തായാലും യൂസ് ആവും എന്ന് പറഞ്ഞ് രണ്ടുപേരും തോക്കും കൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അടുത്തൊരു ടെസ്റ്റ് മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് കാറിലെടുത്തിട്ട് എടുത്തിട്ടുണ്ടല്ലോ, അവനിപ്പോൾ അതിനകത്ത് നിന്ന് മുഖമെല്ലാം കഴുകിയിട്ട് ഒരു കുഴപ്പമില്ലാതെ എങ്ങനെ നടന്നു വരുന്നു. ഇത് കണ്ടു നിന്നാ നമ്മുടെ ഹീറോ പെട്ടെന്ന് ഷോക്ക് ആവുന്നതും ഷാർലറ്റ് ഒട്ട് ഷോക്ക് ആവുന്നില്ല. അവൾ പെട്ടെന്ന് അവനോട് ചോദിക്കും, അല്ല എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ആ ഒരു ബോക്സ് എന്തേ എന്നും പറഞ്ഞിട്ട് ആ ഒരു ചുറ്റിലും കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ കഴുത്തിലേക്ക് പിടിച്ചിട്ട് മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിക്കോ. അങ്ങനെ ഇത് കാണുന്നത് നമ്മുടെ ഹീറോ പെട്ടെന്ന് ആ ഒരു തോക്കെടുത്തിട്ട് ഏയ് മര്യാദയ്ക്ക് അവളെ വിട് എന്ന് പറഞ്ഞ് അവനിങ്ങനെ പേടിപ്പിക്കുമ്പോൾ അവനിങ്ങനെ പേടിപ്പിക്കുമ്പോൾ അവനാണെങ്കിലും പിടിവിട്ട് മാറി നിൽക്കുന്നതും ഷാർലറ്റ് അപ്പോഴും ചോദിക്കുന്നുണ്ട്, എൻ്റെ ആ ഒരു ബോക്സ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ടേബിളിന്റെ മുകളിലുണ്ട് എന്നിങ്ങനെ കാണിക്കുന്നതും അവൾ നേരെ അവിടേക്ക് ചെന്ന് ആ ഒരു ബോക്സ് ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ ഒരു ബോക്സ് എടുത്ത് തിരിച്ചു വന്നിട്ടാണ് ഷാർലറ്റ് പറയുന്നത്, ശരി ഇവനിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഹീറോ പറയും, എൻ്റെ കാറ് കിട്ടി, നിനക്കാണെങ്കിൽ നിന്റെ ബോക്സ് കിട്ടി, ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് പോവാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന അവനാണെങ്കിലോ അവൻ പെട്ടെന്ന് ഹീറോയുടെ കാർ നമ്പർ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് എഫ് ബി ഐയോട് ഈ ഒരു കാര്യം ഞാൻ പറയുമെന്നും പറഞ്ഞിട്ട് ഹീറോയെ ഇപ്പോൾ ഭീഷണിപ്പെടുത്താണ്. അങ്ങനെ ഇത് കേട്ട നമ്മുടെ ഹീറോ ആണെങ്കിലോ പെട്ടെന്ന് പേടിച്ചിട്ട് ഷാർലറ്റിനോട് പറയും, ദേ നോക്ക്, നിന്നെ സഹായിക്കാൻ വന്നിട്ട് ഞാനിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളിലാണ് വന്ന് പെട്ടിരിക്കുന്നത്, ദേ എൻ്റെ കാർ നമ്പർ വരെ അവൻ വീണ്ടും കറക്റ്റായിട്ട് ഇങ്ങനെ പറയാണ്, എന്നിട്ട് പോലീസിനോടൊക്കെ ചെന്ന് പറയുമെന്നെല്ലാം പറയുന്നു എന്ന് പറയുന്നതും ഇത് കേട്ട് നമ്മുടെ ഷാർലറ്റ് അവനോട് പറയും, ഓക്കെ ആൾറെഡി മരിച്ചുപോയ നിനക്ക് ഒരു തവണ കൂടി മരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നും പറഞ്ഞ് ഹീറോയുടെ കയ്യിൽ നിന്ന് ആ ഒരു തോക്ക് വാങ്ങിയിട്ട് അവൻ്റെ കണ്ണിലേക്ക് ഷൂട്ട് ചെയ്ത് അവനെ അവിടെ വെച്ച് കൊല്ലുകയാണ്. ഇതും കൂടിയാവുന്നത് നമ്മുടെ ഹീറോയ്ക്ക് ആദ്യം ആക്സിഡന്റ് കേസ്, പിന്നെ ഒരു കാർ മോഷണ കേസ്, ദേ ഇപ്പൊ കൊലപാതക കേസ്, ഇനിയിപ്പോ എന്തൊക്കെ നടക്കുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നെന്ന് തന്നെ പറയുമ്പോൾ ഷാർലറ്റ് പറയും, വെറുതെ പേടിച്ചോണ്ട് നിൽക്കാതെ ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ, അതിനുള്ളിൽ ഇവിടെ നിന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് കാറിനകത്തിട്ട് ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ അതങ്ങനെ എടുത്ത് ആ മരിച്ചവന്റെ ശരീരം അതിൽ പൊതിഞ്ഞ് അവന്റെ ശരീരം എടുത്ത് കാറിന്റെ ഡിക്കിയിലേക്ക് ഇട്ടിട്ട് ഇവർ രണ്ടുപേരും ആ ഒരു കാറും എടുത്ത് ഈ ഒരു നാട്ടിൽ തന്നെ ആളൊന്നും അധികം വരാത്ത ഒരു കാടിന്റെ സൈഡിലായിട്ട് വണ്ടി കൊണ്ടിങ്ങനെ നിർത്താണ്. എന്നിട്ട് അവന്റെ ശരീരം ഡിക്കിയിൽ നിന്ന് താഴേക്ക് എടുത്തിട്ട് ശരീരം ഇപ്പോൾ കുഴിച്ചിടണമല്ലോ, അതിനുവേണ്ടി ഹീറോ ഒരു മൺവട്ടി എടുത്ത് അവിടെ കുഴിയെടുത്തോണ്ട് നിൽക്കുന്ന അതേസമയം ഷാർലറ്റ് ആണെങ്കിൽ ആ ഒരു ചുറ്റിലും കൊണ്ട് നേരെ ആ മരിച്ചു കിടക്കുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നിന്നെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ വിഷമമുണ്ട് ഫ്രാങ്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഈ ഒരു പേര് കേൾക്കുന്നത് നമ്മുടെ ഹീറോ പെട്ടെന്ന്, ഏയ് അപ്പോൾ നിനക്ക് അവനെ നേരത്തെ അറിയാല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് അവൻ്റെ പേരറിയാവുന്നത് എന്നിങ്ങനെ പറയുന്നതും അവൾ പറയും, ഇല്ലില്ല ഞാനത് വെറുതെ പറഞ്ഞതാണ്, ഫ്രാങ്ക് എന്ന് വെറുതെ ഒരു പേരിട്ട് വിളിച്ചതെന്നുള്ളൂ. ശരി ഇനി എന്തായാലും പോലീസ് വന്ന് കണ്ടുപിടിക്കുമ്പോൾ ഇവന്റെ മുഖം കണ്ട് അടയാളം പോലും കണ്ടുപിടിക്കരുത് എന്നും പറഞ്ഞിട്ട് ആ ഒരു ചുറ്റിയിലെടുത്ത് അവന്റെ തല മുഴുവൻ അടിച്ചങ്ങ് പൊളിക്കാണ്, അവന്റെ മുഖം അറിയാത്ത രീതിയിൽ. എന്നിട്ട് നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരേ ഒരു പല്ലെടുക്കാന്ന് പറഞ്ഞിട്ട് അവന്റെ വായിൽ നിന്നൊരു പല്ലും എടുത്ത് കയ്യിൽ മുഴുവനാണെങ്കിൽ രക്തക്കറ അതും വെച്ച് കണ്ട് ഈ ലേസ് പോലെ എന്തോ ഒന്നുണ്ടല്ലോ അതെടുത്ത് ഇങ്ങനെ കഴിക്കുകയും ചെയ്യുമ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ ഛർദ്ദിക്കാനായിട്ട് വരുന്നു. അപ്പോൾ ഹീറോ പറയും, അല്ല ഇതെല്ലാം നിന്നെ കൊണ്ട് മാത്രം എങ്ങനെ കഴിയുന്നു, എന്നെ കൊണ്ട് കഴിയത്തില്ല എന്ന് പറയുമ്പോൾ അവള് അവന്റെ കൈരേഖ വെച്ചിട്ട് അവൻ ആരാണെന്ന് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി കായ് വിരലുകൾ മുറിച്ചെടുത്തിട്ട് നമ്മുടെ ഹീറോ കുഴിയെടുത്തോണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് അവനെ സഹായിക്കാമെന്നും പറഞ്ഞ അടുത്തേക്ക് വന്ന് അവളും കുഴിയെടുക്കാണ്. അങ്ങനെ നല്ലതുപോലെ രണ്ടുപേരും കുഴിയെടുത്ത് അവന്റെ ശരീരം ആ ഒരു കുഴിയിലേക്ക് എടുത്ത് തള്ളിയിടുന്നതും അവന്റെ പോക്കറ്റിൽ നിന്നും അവന്റെ പേഴ്സ് താഴേക്ക് വീണത് ഹീറോ കാണും. അങ്ങനെ ആ ഒരു പേഴ്സ് എടുത്തിട്ട് അവന്റെ I D card എടുത്ത് നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്ത് അവന്റെ പേര് ഫ്രാങ്ക് എന്നാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവൾക്ക് അവനെ മുന്നേ തന്നെ അറിയാം, എന്റെ മുന്നിലെ അവനെ അറിയാത്തതുപോലെ വെറുതെ അഭിനയിക്കാണെന്ന് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലായി. അങ്ങനെ അത് അവളറിയാതെ എടുത്തു വെച്ചിട്ട് അവന്റെ ബോഡി ഇപ്പോൾ കുഴിച്ചു മൂടി ഇനിയിപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവർ അത് കത്തിക്കണം. അപ്പോൾ ഹീറോ പറയും, ഈ ഒരു നാട്ടിലെ നിയമം അനുസരിച്ച് ഒരിക്കലും പ്ലാസ്റ്റിക് കത്തിച്ചുകൂടാ, ശരി എനിക്കറിയാവുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് മൊത്തത്തിലെല്ലാം നശിപ്പിക്കാം എന്നും പറഞ്ഞ് ഹീറോ അവളെ വിളിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് എല്ലാം തീയിട്ട് നശിപ്പിക്കുകയാണ്. അപ്പോഴേക്ക് ഷാർലറ്റ് അവരോട് പറയാണ്, ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിരുന്നല്ലേ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, നല്ലതുപോലെ മദ്യപിച്ചു, ഒരു ലോങ് ഡ്രൈവ്, ആരെങ്കിലും പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവനെ കൊന്നു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം സിനിമയിലേ നടക്കത്തുള്ളൂ, പക്ഷേ എൻ്റെ ലൈഫിൽ ഇതെല്ലാം റിയൽ ആയിട്ട് നടന്നു എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പറയുമ്പോൾ ഹീറോ പറയും, ശരി ശരി ഇനി നമുക്ക് അധികം നേരം ഇവിടെ ഇരിക്കണ്ട, പോവാന്ന് പറഞ്ഞിട്ട് നേരെ കാറിലേക്ക് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഷാർലറ്റും നേരെ വന്ന് കാറിലേക്ക് ഇരിക്കുമ്പോഴത്തേക്കാണ് ഹീറോ പെട്ടെന്ന് ആ ഒരു തോക്കെടുത്ത് അവളുടെ നേർക്ക് കാണിച്ചിട്ട്, ദേ ഇത് നോക്ക്, ഇത് അവൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, ഇതിൽ അവൻ്റെ യഥാർത്ഥ പേര് ഫ്രാങ്ക് എന്നാണ്, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവനെ നേരത്തെ തന്നെ അറിയാം, എന്തിനാ നീ എന്നോട് കള്ളം പറഞ്ഞത്, എന്താ നിന്റെ പ്ലാൻ, ആ ഒരു ബോക്സിനുള്ളിൽ അതെന്താണ് എന്നും പറഞ്ഞിട്ട് അവളോട് പറയും, ശരി കാറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങ് എന്നും പറഞ്ഞ് നമ്മുടെ ഷാർലറ്റിനെ വെളിയിലേക്ക് ഇറക്കിയിട്ടാണ് ആ ഒരു ബോക്സ് തുറന്ന് നോക്കിയിട്ട് അതിലെ കാര്യം കണ്ട് ഹീറോ പെട്ടെന്ന് അവളോട് ചോദിക്കും, അല്ല ഇതെന്താ, എനിക്കിത് അറിഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ ഷാർലറ്റ് പറയും, അതെന്താണെന്ന് നിന്നോട് പറഞ്ഞാലും നീ ഒരിക്കലും വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഹീറോ പെട്ടെന്ന് കാറും എടുത്ത് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അവൾ പുറകെ ഓടിയിട്ട് പറയും, ശരി ശരി ഞാനെല്ലാം പറയാം എന്നും പറഞ്ഞ് പുറകെ ഓടുമ്പോൾ ഹീറോ പെട്ടെന്ന് കാർ നിർത്തിയിട്ട് എന്നിട്ട് അവളെ വീണ്ടും കാറിലേക്ക് കയറ്റി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഷാർലറ്റ് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഈ ഒരു ബോക്സിനുള്ളൊരു കീ ഉണ്ട്, അതൊരു റൂമിന്റെ കീ ആണ് എന്ന് പറയുമ്പോൾ ഹീറോ പറയും, ഓ അങ്ങനെയാണെങ്കിൽ നീ ഇപ്പോൾ എന്താ പറയാൻ വരുന്നത്, ആ ഒരു റൂമിനകത്ത് ഒരുപാട് പണമുണ്ട് അല്ലെങ്കിൽ സ്വർണ്ണമുണ്ട്, ഇതെല്ലാം ഞാനിപ്പോൾ വിശ്വസിക്കണമെന്നാണോ? ശരി നീ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിന്നെ ഇപ്പോൾ അവിടേക്ക് കൊണ്ടുപോയി ആ ഒരു റൂം തുറന്ന് കാണിക്കാനായിട്ട് ഞാൻ പറയാണ് എന്ന് പറയുമ്പോൾ ഷാർലറ്റ് പറയും, നീ വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ ഒരു റൂമിനകത്ത് ഒരു മെഷീനുണ്ട്, സത്യത്തിൽ ആ ഒരു മെഷീൻ ഒരു ടൈം ട്രാവൽ മെഷീനാണ്, അത് നമ്മളെ പാസ്റ്റിലേക്ക് കൊണ്ടുപോകും എന്ന് നമ്മുടെ ഷാർലറ്റ് പറയുമ്പോൾ ഹീറോ പറയും, ഓ അപ്പോൾ ഇതെല്ലാം ഞാൻ വിശ്വസിക്കണമെന്നാണോ? ശരി അതെല്ലാം വിശ്വസിക്കാം, അങ്ങനെയാണെങ്കിൽ എന്നെ അവിടേക്ക് കൊണ്ടുപോകണം, എനിക്കത് കണ്ടേ പറ്റൂ, അതുമല്ല നീ പറഞ്ഞതുപോലെ അത് ടൈം ട്രാവൽ മെഷീൻ ആണെങ്കിൽ എന്നെ പാസ്റ്റിലേക്ക് കൊണ്ടുപോകണം, ദേ ഇപ്പൊ നമ്മളൊരുത്തനെ കുഴിച്ചിട്ടില്ലേ ആ ഒരു ടൈമിലേക്ക് നീ എന്നെ കൊണ്ടുപോകണം, ഒരു പക്ഷേ നീ പറഞ്ഞത് വല്ലതും അവിടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അവളോട് വഴി പറയാനായിട്ട് പറയുമ്പോൾ അവളും വഴി പറഞ്ഞു കൊടുക്കാണ്. അതനുസരിച്ച് നമ്മുടെ ഹീറോ അവിടേക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അതേ സമയത്ത് ഇവരുടെ പുറകെ മറ്റൊരു പോലീസ് കാർ ഇങ്ങനെ വരുന്നു. എന്നിട്ട് വണ്ടി നിർത്താനായിട്ട് ആവശ്യപ്പെടുന്നതും ഹീറോയും ഒരിടത്തേക്ക് വണ്ടി നിർത്തി. ശരിക്കും പെട്ടോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾ പറയും, ഇതിനെല്ലാം ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ, പേടിക്കാതിരിക്കുന്ന അവൾ വീണ്ടും നോർമലായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ പോലീസായാലും നേരെ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട്, സാർ നിങ്ങളുടെ മേളിൽ ഇപ്പോൾ ഒരു കംപ്ലൈന്റ് ഉണ്ട്, വേറെ ഒന്നുമല്ല നിങ്ങളുടെ കാറിന്റെ പുറകെ സൈഡിലെ ആ ഒരു റെഡ് ലൈറ്റില്ലേ അത് വർക്കാവുന്നില്ല, ശരി നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് തരാൻ പറയുമ്പോൾ ഹീറോ ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ പോലീസുകാരൻ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ കാറിനടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഷാർലറ്റ് ഹീറോയോട് ചോദിക്കും, അല്ല നിന്റെ തോക്ക് തരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, അല്ല നിനക്കൊന്ന് അടങ്ങിയിരിക്കാൻ പറ്റുമോ, നിനക്കിപ്പോൾ എന്താ വേണ്ടേ, തോക്കൊന്നും തരാൻ കഴിയത്തില്ല എന്നിങ്ങനെ പറയുന്നതും ഷാർലറ്റ് പറയും, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അവളുടെ കയ്യിലുള്ള ആ ഒരു ചുറ്റിലുണ്ടല്ലോ അതും എടുത്ത് നേരെ ആ ഒരു പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അവൻ്റെ തലയിലേക്ക് ഒരു ഒറ്റയടി. അത് കഴിഞ്ഞ് അയാളുടെ തന്നെ തോക്ക് വലിച്ചൂരി ആ ഒരു പോലീസുകാരനെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഇത് കണ്ട ഹീറോ ആയാലും ഇറങ്ങി വന്നിട്ട് ഷാർലറ്റിനോട് ചോദിക്കുന്നുണ്ട്, അല്ല അല്ല നിന്റെ കയ്യിൽ ആ ഒരു ടൈം ട്രാവൽ മെഷീൻ ഉണ്ടെന്നും പറഞ്ഞിട്ട് നിന്റെ ഇഷ്ടത്തിന് നീ എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുകയാണോ, ഇതൊന്നും ഒരിക്കലും നല്ലതല്ല എന്നും പറഞ്ഞിട്ട് അവളെ തടയാനായിട്ട് ശ്രമിക്കുമ്പോൾ ഷാർലറ്റ് ഹീറോയുടെ സെന്റർ ഭാഗം നോക്കി ഒരു ഒറ്റയിടി. എന്നിട്ട് പറയും, മര്യാദയ്ക്ക് പോയി കാറെടുത്തോ എന്ന് പറയുന്നതും വേറെ വഴിയില്ലാതെ ഹീറോ നേരെ കാറെടുത്ത് ഇവർ രണ്ടുപേരും ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ രണ്ടുപേരും വീടിനടുത്തേക്ക് വന്നിട്ട് അകത്തേക്ക് കയറുന്ന സമയത്താണ് ഷാർലറ്റ് നേരെ ആ ഒരു ബോക്സ് ഒരിടത്തേക്ക് കൊണ്ടുവച്ചിട്ട് അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊരു കീയും അതേപോലെ തന്നെ ഒരു വാച്ചും ഇരിപ്പുണ്ട്. എന്നിട്ട് ഷാർലറ്റ് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു കീയും എടുത്തിട്ട് വാച്ചും എടുത്ത് അടുത്തുള്ളൊരു റൂം തുറന്ന് നേരെ അകത്തേക്ക് കയറുമ്പോൾ ഹീറോയും അവളുടെ പുറകെ തന്നെ പോവാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം നിനക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയത്തില്ല, പക്ഷേ ഇത് ഒരു അത്ഭുതം തന്നെയായിരിക്കും എന്നും പറഞ്ഞ് ആ ഒരു വാച്ചിലെ എന്തോ ഒരു പ്ലഗ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് അതിനകത്ത് വർഷവും സമയവും ഡേറ്റും എല്ലാം കറക്റ്റായിട്ട് അടിച്ച് അവൾ അങ്ങനെ പ്രസ് ചെയ്യുന്നതും പെട്ടെന്ന് ആ ഒരു റൂമിൽ എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ട് ഇവർ രണ്ടുപേരും ആ ഒരു പോലീസുകാരനെ കൊന്നതിന് ശേഷം അവൾ ഹീറോയുടെ സെന്റർ ഭാഗത്തേക്ക് നോക്കിയിരിക്കുമല്ലോ, ആ ഒരു സമയത്തേക്ക് ഇവർ വന്നങ്ങ് നിൽക്കാണ്. ഇതൊക്കെയാണെങ്കിൽ ഹീറോയ്ക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഹീറോ പറയുന്നുണ്ട്, സത്യം പറയാലോ ഇതെല്ലാം ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അവൾ പറയും, ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ഇനി നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് വീണ്ടും ഇവർ രണ്ടുപേരും അവളുടെ വീട്ടിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഷാർലറ്റ് പറയുന്നുണ്ട്, ഇത് വെച്ചിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റാൻ കഴിയും, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിലൂടെ എനിക്കത് മാറ്റാൻ കഴിയും. അല്ല, നിന്റെ ലൈഫിൽ നിനക്ക് എന്തെങ്കിലും മാറ്റണമെന്നുണ്ടോ എന്ന് ഷാർലറ്റ് ചോദിക്കുമ്പോൾ ആ ഒരു നിമിഷം കൊണ്ട് ഹീറോ തന്റെ പാസ്റ്റ് ലൈഫ് എല്ലാം ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. പക്ഷേ ഒരിക്കലും ആ ഒരു ലൈഫ് അവന് ഇനി വേണ്ട, ഏയ് എനിക്കൊന്നും മാറ്റണ്ട, ഇതുപോലെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്, അല്ല ഒരു പോലീസുകാരൻ്റെ തോക്ക് നിന്റെ കയ്യിലല്ലേ ഉള്ളത് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു തോക്ക് പിടിച്ചു വാങ്ങി അത് വെളിയിലേക്ക് എറിയാണ്. എന്നിട്ട് പറയും, ഈ ഒരു തോക്ക് നമ്മുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അത് തെളിവായിരിക്കും എന്ന് പറയുമ്പോൾ ഷാർലറ്റ് പറയും, നീയും ഇപ്പോൾ എന്നെ പോലെ തന്നെയാണല്ലോ ചിന്തിക്കുന്നത് എന്നും പറഞ്ഞിപ്പോൾ രണ്ടുപേരും വീണ്ടും അവളുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അകത്തേക്ക് കയറുന്ന സമയത്താണ് അപ്പോഴേക്കും ഷാർലറ്റ് ചോദിക്കും, അല്ല ഇനിയിപ്പോൾ നമ്മൾ ഏത് ടൈമിലേക്കാണ് പോകണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, ശരി ആ ഒരു പോലീസുകാരൻ ഫ്രാങ്ക് രണ്ടുപേരും മരിക്കുന്നതിന് മുന്നേ അവരെ രണ്ടുപേരും തിരിച്ചു കൊണ്ടുവരണം, ആ ഒരു ടൈമിലേക്ക് നമുക്ക് പോകാന്ന് പറയുമ്പോൾ, അല്ല നിനക്കെന്താ ഭ്രാന്താണോ, അവർ രണ്ടുപേരും മരിച്ചാൽ നിനക്കിപ്പോൾ എന്താ, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടേക്ക് പോലീസ് വരും, അതിനു മുന്നേ എന്തെങ്കിലും തീരുമാനിക്കാൻ പറയുന്നതും ഇത് കേട്ട നമ്മുടെ ഹീറോ പെട്ടെന്ന് ഓടി ഷാർലറ്റിന്റെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു വാച്ചും കീയും പിടിച്ചു വാങ്ങാനായിട്ട് അങ്ങനെ ശ്രമിക്കുകയാണ്. രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് അവസാനം അവളുടെ കയ്യിൽ നിന്നും ആ ഒരു കീയും വാച്ചും അങ്ങനെ എടുത്തിട്ട് ഓടി വന്ന് ആ ഒരു ഡോർ തുറക്കാനായിട്ട് വരുമ്പോൾ അവൾ പുറകെ വന്ന് ആ ഒരു ചുറ്റിയിലെടുത്ത് ഹീറോയുടെ തലയിലേക്ക് ഒരു ഒറ്റയടി. പക്ഷെ അതിനു മുന്നേ ഹീറോ ആ ഒരു റൂമിനകത്തേക്ക് കയറിയിട്ട് ഡോർ ലോക്കാക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും നമ്മുടെ ഷാർലറ്റ് പറയുന്നുണ്ട്, പ്ലീസ് ഡോർ തുറക്ക്, നീ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാം, എല്ലാവരെയും തിരിച്ച് ജീവനോടെ തന്നെ കൊണ്ടുവരാം എന്നെല്ലാം പറഞ്ഞിട്ട് അവൾ ബഹളം വെക്കുമ്പോൾ ഹീറോ ഇതൊന്നും കേൾക്കാതെ നേരെ ആ ഒരു വാച്ചിലേക്ക് അങ്ങനെ പ്ലഗ് ചെയ്തിട്ട് മാസം, വർഷം, ഡേറ്റ്, ടൈം ഇതെല്ലാം അതിലേക്ക് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കുന്നതും ഇപ്പോൾ നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്തിട്ട് പാസ്റ്റിലേക്ക് പോയി നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ ഒരു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലോ നമ്മുടെ ഷാർലറ്റ് ആ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് ബോക്സ് അടിച്ചുകൊണ്ട് വരുമല്ലോ ആ ഒരു വീട്ടിൽ നിന്നും, ആ ഒരു ടൈമിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അപ്പോൾ ഇത്രയും നേരം നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ, അവൾക്കറിയത്തില്ല. കാരണം ടൈം ട്രാവൽ ചെയ്തത് നമ്മുടെ ഹീറോ മാത്രമാണ്. അതുകൊണ്ട് ഹീറോ ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ അവളെയും കൂട്ടി കുറച്ച് മുന്നിലേക്ക് പോയിട്ട് ഒരിടത്തേക്ക് കാർ നിർത്തി ഹീറോയുടെ കയ്യിലുള്ള ആ ഒരു തോക്ക് ഉപയോഗിച്ചിട്ട് ഷാർലറ്റിനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അത് കഴിഞ്ഞ് ഫ്രാങ്കിനെ കുഴിച്ചു മൂടിയല്ലോ ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അവളുടെ ശരീരം അവിടെ തന്നെ കുഴിച്ചു മൂടി അവളുടെ സാധനങ്ങളെല്ലാം ഒരിടത്തേക്ക് കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞിട്ട് അവൻ എപ്പോഴും കുടിക്കുന്ന ആ ഒരു ബാറിലെ ആ ഒരു ബാറിലേക്ക് പോയിട്ട് അവൻ മദ്യപിച്ചിട്ടിരിക്കുന്ന അതേസമയം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹീറോയുടെ അടുത്തേക്ക് ഫ്രാങ്ക് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, ഇനി ഇനിയാണ് സത്യം പറഞ്ഞാൽ ഇവനെ അവർ കൊല്ലാണ്ട് തീരുമാനിച്ചു തന്നെ. അവനിപ്പോ ഹീറോയുടെ അടുത്തേക്ക് വന്നിരുന്നിട്ട്, ഏയ് എന്താ നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു, എന്തു പറ്റി എന്നെല്ലാം ചോദിക്കുന്ന സമയത്ത് ഹീറോ പറയും, ഇല്ലില്ല പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, അല്ല നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്യാണോന്ന് ചോദിക്കുമ്പോൾ അത് ഒരു പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റ് ചെയ്യാണ്, അല്ല നിങ്ങളോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ പറയും, ഇല്ലില്ല ഞാൻ ഒറ്റയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണെന്ന് പറഞ്ഞ് അവനെ നോക്കുന്നതും ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ ഷാർലറ്റ് ഹീറോയോട് നല്ലതുപോലെ നടന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവൾക്കാണെങ്കിലോ ഈ ടൈം ട്രാവൽ മെഷീൻ കിട്ടിയത് കൊണ്ട് അത്ര അഹങ്കാരമായിപ്പോയി. അതുകൊണ്ടാണ് അവളെ കൊന്ന് രണ്ടുപേരുടെ ജീവൻ ഇപ്പോൾ ഹീറോ രക്ഷിച്ചത്. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൂവിയിൽ ഒരു പിടിയും കിട്ടിയില്ല, പകുതിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റോറി തന്നെ മനസ്സിലായത് എന്നാണെങ്കിൽ അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.